പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ ക്രോസിംഗ് സുഗമമാക്കുന്നതിന് ഒരു പ്ലാറ്റ്ഫോം കൂടി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി. നിലവിൽ ഒരു ട്രാക്ക് ഭൂരിഭാഗം ദിവസങ്ങളിലും ഉപയോഗിക്കാതെ കിടക്കുകയാണ്. വർഷാവർഷം ഇവിടെ മെറ്റൽ എത്തിച്ച് ട്രാക്കിൽ മെറ്റൽ പാക്കിംഗ് നടത്തുന്നതിന് കൊണ്ടുപോകാറുണ്ട്. ഇതിനായി പ്രത്യേക വാഗണുകളും എത്തും. ഈ ആവശ്യത്തിനായി പ്രത്യേക ട്രാക്ക് നിർമ്മിക്കാമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
നിലവിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ട്രാക്ക് കൂടി ഉൾപ്പെടുത്തി കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പോലെ 1A platform സ്ഥാപിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ഇപ്പോൾ നാല് ട്രെയിനുകളാണ് പുനലൂരിൽ സർവീസ് അവസാനിപ്പിക്കുന്നത്. പകൽ സമയങ്ങളിൽ 18 മണിക്കൂറോളം പുനലൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ ഉണ്ടാകും. അതിനാൽ പുനലൂരിൽ ഇപ്പോൾ കൃത്യമായി ക്രോസിംഗ് നടത്താൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്. ഇത് ഈ പാത വഴിയുള്ള ട്രെയിൻ ഗതാഗതത്തെ ബാധിക്കുന്നുണ്ട്. ഇതൊഴിവാക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ നിലവിലുള്ള ബല്ലാസ്റ്റ് ട്രെയിൻ ട്രാക്ക് 1A പ്ലാറ്റ്ഫോമായി മാറ്റണം എന്നാണ് ആവശ്യം. ഇങ്ങനെ പ്ലാറ്റ്ഫോം മാറ്റിയാൽ പുനലൂരിൽ സർവീസ് അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ ഈ പ്ലാറ്റ്ഫോമിൽ നിർത്താൻ കഴിയും. 1, 2 പ്ലാറ്റ്ഫോമുകൾ പുനലൂർ വഴി കടന്നുപോകുന്ന ട്രെയിനുകൾക്കായി ഉപയോഗിക്കാനും കഴിയും. പുനലൂർ ഭഗവതിപുരം പാതയിൽ ട്രെയിനിന്റെ പിന്നിൽ ഘടിപ്പിക്കുന്ന ബങ്കർ എഞ്ചിനുകൾ ഇപ്പോൾ പ്രധാന ലൈനുകളിലാണ് പിടിച്ചിടുന്നത്. ഇതൊഴിവാക്കി ബങ്കർ എഞ്ചിനുകൾ പിടിച്ചിടാൻ പ്രത്യേക ട്രാക്കുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. News bureau, Punalur.